എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേർഡ്സ് ഓഫ് ട്രൂത്തിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ മീഡിയയിലൂടെ നിങ്ങളുടെ മുമ്പിൽ ദൈവവചനവുമായി എത്തുവാൻ സർവശക്തനായ ദൈവം അനുവദിച്ച വലിയ സാഹചര്യങ്ങൾക്കായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒത്തിരി പ്രിയപ്പെട്ടവർ ഞങ്ങളെ വിളിപ്പാനിടയായിത്തീർന്നു. പലരുടെയും വിഷയങ്ങൾ പറഞ്ഞു, പലരുടെയും ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്തതാ പലരും ഞങ്ങളെ അറിയിച്ചു. ഈ പ്രോഗ്രാമും നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി മാറും, അതിന് യാതൊരു സംശയവുമില്ല. ദൈവസന്നിധിയിൽ ഈ ദൈവവചനത്തിൻ്റെ മുമ്പിൽ നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും പരിശുദ്ധാത്മാവ് ഈ സമയം നിങ്ങൾ തൊടുന്ന സമയങ്ങളായിരിക്കും. ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. 2 രാജാക്കന്മാരുടെ പുസ്തകം, ആമേൻ, 2-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ പറയുന്നു: അനന്തരം ആ പട്ടണക്കാർ എലീശയോട്, ഈ പട്ടണത്തിൻ്റെ ഇരിപ്പ് മനോഹരമായതെന്ന് യജമാനൻ കാണുന്നുവല്ലോ, എന്നാൽ വെള്ളം ചീത്തയും ദേശം ഗർഭനാശകവും ആകുന്നു എന്ന് പറഞ്ഞു. അതിന് അവൻ ഒരു പുതിയ തളിക കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവിൻ എന്ന് പറഞ്ഞു. അവൻ അത് അവൻ്റെ പക്കൽ കൊണ്ടുവന്നു. അവൻ നീരുറവിൻ്റെ അടുക്കൽ ചെന്ന് അതിൽ ഉപ്പിട്ടു. ഞാൻ ഈ വെള്ളം പഥ്യമാക്കിയിരിക്കുന്നു, ഇനി ഇതിനാൽ മരണവും ഗർഭനാശവും ഉണ്ടാകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. എലീഷയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. താൻ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച അഭിഷേകത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഏലിയാവിൽ വ്യാപരിച്ചിരുന്ന അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്ക് പ്രാപിച്ച ഒരു മനുഷ്യൻ. ആമേൻ. എന്നാൽ തൻ്റെ ശുശ്രൂഷ വേളയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ ഭാഗത്ത് കാണാൻ പറ്റുന്നത്. രണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഇരട്ടി പങ്കുള്ള അഭിഷേകമൊക്കെ മേടിച്ച താൻ യോർദാനെ പിരിച്ച ഇക്കരയ്ക്ക് കടന്നു വരുമ്പോൾ യെരിഹോ എന്ന പട്ടണത്തിലേക്ക് വരികയാണ്. യെരിഹോം എന്ന പട്ടണം പലപ്പോഴും ആ പട്ടണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അതൊരു ശാപം വീണ പട്ടണമാണെന്നും യോശുവയുടെ പുസ്തകം പരിശോധിച്ചാൽ കാണാൻ കഴിയും. അതെ, ശാപം വീണ പട്ടണം യെരിഹോ പട്ടണം. ഇസ്രയേൽ മക്കൾ കടന്നു പോകുമ്പോൾ പട്ടണമടച്ച് അതിനകത്താരും കയറ്റത്തില്ലെന്ന് വാദിച്ചു നിന്ന, വെല്ലുവിളിച്ചു നിന്ന അവസ്ഥയിൽ ജോഷുവയും കൂട്ടരും 7 ദിവസം ദൈവസന്നിധിയിൽ ചിലവിട്ട, ദൈവസന്നിധിയിൽ അവർ ഇരുന്ന പ്രാർത്ഥിച്ച 6 ദിവസം, ആമേൻ, 7 ദിവസം അതിന് ചുറ്റും വലയം വെച്ച് 7-ാം ദിവസം അത്യുച്ചത്തിൽ ആർപ്പിട്ടപ്പോൾ Bible പറയുന്നു, ജെരിഹോവിൻ്റെ മതിൽ വീണു. വീണ് കിടന്ന, ഉടഞ്ഞ് തകർന്നു കിടക്കുന്ന ജെരിഹോവിൻ്റെ മതിലിൻ്റെ മുകളിൽ കയറി നിന്ന ആ പട്ടണത്തെ ശപിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ആ ശാപം ഇപ്രകാരമായിരുന്നു: ഇനി മേലാൽ ആരെങ്കിലും ഈ പട്ടണം പണിതാൽ അത്, ആമേൻ, അവൻ്റെ പണിയുന്ന അടിസ്ഥാനമിടുന്നവൻ്റെ അടിസ്ഥാനമിടുമ്പോൾ അവൻ്റെ മൂത്ത മകനും, ആമേൻ, കട്ടിളവാതിൽ വയ്ക്കുമ്പോൾ അവൻ്റെ ഇളയ മകനും നഷ്ടപ്പെട്ടു പോകുമെന്ന, ആമേൻ, ശാപം കിടക്കുന്നുണ്ടായിരുന്നു. ആ ശാപം പോലെ തന്നെ 2 രാജാക്കന്മാർ വായിച്ച രാജാക്കന്മാരുടെ പുസ്തകം വായിക്കുമ്പോൾ ആ ശാപം നിറവേറപ്പെട്ടത് കാണാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ആ പട്ടണമാണ് ജെരിഹോ പട്ടണം. പക്ഷെ ആരോടൊക്കെ പണിതിട്ടുണ്ട് പട്ടണം. പണിതു എന്നത് ആമേൻ നല്ലൊരു കാര്യമാണ്. പക്ഷെ പണിതത് കൊണ്ട് ശാപം മാറിയിട്ടില്ല. ആമേൻ, അല്ലെ? ചില മേഖലകൾ, ചില ഇടങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ച് നമുക്കറിയാം, അവസ്ഥ മാറ്റാൻ ചിലപ്പോൾ പണിതെന്നിരിക്കാം, അവസ്ഥ മാറ്റാൻ പണിതു എന്നിരിക്കാം. പണിതത് കൊണ്ട് അതിൻ്റെ ആമേൻ അവസ്ഥ മാറണമെന്ന് നിർബന്ധമില്ല, അല്ലേ? ചിലപ്പോൾ ചില പട്ടണങ്ങളുടെ മേലൊക്കെ കിടക്കുന്ന ശാപം നമ്മളറിയത്തില്ല. ചിലപ്പോൾ നമ്മൾ താമസിക്കുന്ന, നമ്മൾ പാർക്കുന്ന ഇടങ്ങൾ, അല്ലേ? ചിലർ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ ദേശത്ത് നമുക്ക് പാർക്കാൻ പറ്റുന്നില്ല, ഈ സ്ഥലത്ത് നമുക്ക് പാർക്കാൻ പറ്റുന്നില്ല. എന്നതാ കാര്യം അറിയത്തില്ല. ഇന്നലകളിലോ നമ്മൾ ജനിക്കുന്നതിന് മുൻപോ പിതാക്കന്മാരുടെ കാലഘട്ടങ്ങളിലോ നൂറ്റാണ്ടുകൾക്ക് മുൻപോ വീണ് കിടക്കുന്ന ശാപങ്ങൾ പല പട്ടണങ്ങളിലുണ്ടായേക്കാം, പല സ്ഥലങ്ങളിലുണ്ടായേക്കാം, പല പ്രോപ്പർട്ടി മേലുണ്ടായേക്കാം. ചിലർക്ക് എത്ര പണം ഉണ്ടായിട്ട് അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല, പണം ഉണ്ടായിട്ട് അവിടെ പാർക്കാൻ പറ്റുന്നില്ല. എനിക്കറിയാം, ഞങ്ങളുടെയൊക്കെ ആമേൻ ദേശത്ത് പല പ്രിയപ്പെട്ടവരുണ്ട്. എനിക്കറിയാവുന്നൊരു ഫാമിലി, ഞാൻ പേരൊന്നും പറയത്തില്ല. ആമേൻ, ഒത്തിരി ആമേൻ വസ്തുക്കൾ ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഏക്കർ കണക്കിന് വസ്തുക്കളുണ്ട്. ഏക്കർ കണക്കിനെന്നല്ല, മിച്ചഭൂമി ഗവൺമെൻറ് കണ്ടെടുത്ത ഒരു കുടുംബത്തെ എനിക്ക് പരിചയമുണ്ട്. മിച്ചഭൂമി ഗവൺമെൻറ്റിന് ആ ഗവൺമെൻറ് എടുത്ത അങ്ങനെയുള്ള ഒരാളിന് നിശ്ചിത ആമേൻ കൈവശം വയ്ക്കാവുന്ന പ്രോപ്പർട്ടി ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് ഗവൺമെൻറ് ഏറ്റെടുത്ത ഒരു ഫാമിലി വരെ എനിക്കറിയാം വർഷങ്ങൾക്ക് മുൻപ്. ആമേൻ, അവരുടെ പിതാക്കന്മാരുടെ കാലത്തൊക്കെ അത് സംഭവിച്ചതാണ്. പക്ഷേ അവർക്കോ അവരുടെ തലമുറയ്ക്കോ ഒരു നല്ല ഭവനം ഇന്നുണ്ട്. ആമേൻ, ഏക്കർ കണക്കിന് സ്വത്തുണ്ട്, പക്ഷേ ഒരു നല്ല ഭവനം വച്ച് അതിനകത്ത് കിടക്കാൻ അവർക്ക് ആമേൻ എന്ന് പറയാം, നമ്മുടെ ഭാഷ പറഞ്ഞ യോഗമില്ല.
ഇന്നവർ കിടക്കുന്നത് ആമേൻ ഷീറ്റിട്ട, പകുതി ഓടിട്ട, ഇങ്ങനെയൊക്കെയുള്ളൊരു ഭവനങ്ങളിൽ കിടക്കുന്ന, ഭവനത്തിൽ കിടക്കുന്നവരെ എനിക്കറിയാം. കാശില്ലാഞ്ഞിട്ടല്ല, ഞാൻ പറഞ്ഞല്ലോ, ആമേൻ, ഏക്കർ കണക്കിന് വസ്തുവുണ്ട്. വസ്തു. അപ്പം നമ്മളൊക്കെ ചിന്തിക്കും, എന്നാൽ 2 സെൻറ്റ് 3 സെൻറ്റ് ഉള്ളവൻ ആമേൻ 2 നിലയോ 3 നിലയോ വെച്ച് അവൻ മനോഹരമായ നല്ല ടൈലറ്റ് വീട്ടിലോ ആമേൻ മാർബിളിട്ട ഭവനത്തിലോ കിടക്കുമ്പോൾ ആമേൻ മിച്ച ഭൂമി ഗവൺമെൻറ്റിന് കൊടുത്തിട്ട് ആമേൻ അതുപോലും അവർക്ക് സ്വന്തമായതുപോലും എന്തോ അനുഭവിക്കാൻ കഴിയാതെ ഭാരപ്പെടുന്നു. അപ്പം നമ്മളൊക്കെ ചിന്തിച്ചു പോയി, ഇതെന്ത് ശാപമാ അല്ലേ? സ്വാഭാവികം ചിന്തിച്ചു പോകത്തില്ലേ, എന്തോ ഒരു ശാപമുണ്ട്, എന്തോ ഒരു ദോഷമുണ്ട്. വാസ്തവമായിട്ട് ഞാൻ നിങ്ങളോട് ഇതുപോലെ എന്തൊക്കെയോ ശാപങ്ങൾ ജെരിഹോവിൻ്റെ അകത്ത് കിടക്കുവാണ്. യെരിഹോവിൽ താമസിക്കുന്നുണ്ട്, പണിത് താമസിക്കുന്നുണ്ട്, പക്ഷേ അകത്ത് താമസിക്കുന്നവർക്കൊരു സംതൃപ്തിയില്ല, അവിടെ പാർക്കുന്നവർക്കൊരു തൃപ്തിയില്ല. വാസ്തവമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം, ആമേൻ, തൃപ്തിയില്ലാതെ പലരും അങ്ങനെ ആമേൻ ഒതുങ്ങിക്കിടക്കുമ്പോൾ ആമേൻ ഒരു കൂട്ടർക്ക് എലീഷ എന്ന പ്രവാചകനിലൊരു വിശ്വാസം വന്നു. എന്നതാ വിശ്വാസം എന്നറിയാമോ? പട്ടണം മനോഹരമാണ്, പക്ഷേ അതിനകത്തെന്തോ കാലങ്ങൾ കഴിഞ്ഞിട്ടും തലമുറകൾ രക്ഷപ്പെടുന്നില്ല. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഏതൊക്കെയോ വ്യക്തികളോട് പരിശുദ്ധാത്മാവ് പറയുക, കാലങ്ങൾ കഴിഞ്ഞിട്ടും പല തലമുറകൾ അധ്വാനിച്ചിട്ടും രക്ഷപ്പെടാൻ കഴിയാതിരിക്കുന്ന ആരൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്. ആമേൻ. എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാൻ പറ്റുന്നില്ല, തലമുറകൾ രക്ഷപ്പെടുന്നില്ല, വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല, നല്ല ഉയർച്ച പ്രാപിക്കാൻ പറ്റുന്നില്ല, നല്ല ഭവനം ലഭിക്കുന്നില്ല, ഓരോ ഉയർച്ചയും വരുന്നില്ല, എന്ത് ബിസിനസ് ചെയ്തിട്ടും തകർന്നുകൊണ്ടിരിക്കുക. എന്നാ കാര്യം അറിയില്ല. നമ്മളറിയാത്ത ഏതൊക്കെയോ ചില ശാപങ്ങൾ, കഴ്സുകൾ നമ്മുടെയൊക്കെ ആമേൻ പിതാക്കന്മാരുടെ തലമുറകൾ, പിതാക്കന്മാരുടെ കാലത്ത് സംഭവിച്ചതാകാം ചിലപ്പോൾ അടുത്ത തലമുറകളിൽ ഇങ്ങനെ നമ്മിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നേ. ആമേൻ. ഈ യെരിഹോവിൽ പാർക്കുന്ന പട്ടണക്കാർ അന്നൊരു തെറ്റും ചെയ്തതല്ല, പക്ഷെ എത്രയോ ആമേൻ ആണ്ടുകൾക്ക് മുൻപ് വീണ് കിടക്കുന്ന ശാപങ്ങൾ അതിൻ്റെ മണ്ണിനെ വരെ ഉറവിനെ വരെ തകർത്തിട്ടിരിക്കുക അല്ലേ? നമ്മൾ അറിയുന്നില്ല പലതും, പല കാരണങ്ങളും പല വിഷയങ്ങളും. പക്ഷെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങളറിയാത്ത ചില കാരണങ്ങൾ ചില ആമേൻ കുടുംബങ്ങളെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുക. ഈ ദിവസങ്ങൾ ഉണർന്ന് പ്രാർത്ഥിക്കുക. ഏതെങ്കിലും ശാപങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ അത് വെറുതെ തോന്നിയതാകത്തില്ല. ആമേൻ, അതാ ആമേൻ ദൈവാത്മാവ് ഉണർത്തിക്കുന്നതാകാം. അതിനുവേണ്ടി ഒന്ന് ഉണർന്ന് പ്രാർത്ഥിക്കുക. ദിവസങ്ങളിൽ ചില ഡെലിവറൻസ് സംഭവിക്കാൻ പോവുകയാണ്. Holy Spirit. ആമേൻ. ശാപം അതില്ലാഞ്ഞിട്ടല്ല, ഉണ്ട്. ആമേൻ അല്ലേ? ഞാൻ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ആ പട്ടണക്കാരൻ മുഴുവൻ ഒന്നടങ്കം എലീശയോട് പറയുക, പാർക്കാൻ പറ്റുന്നില്ല. ഒന്നാം എന്നാ പാർക്കാൻ പറ്റാത്തതിൻ്റെ കാരണം? വെള്ളം ചീത്തയാണ്, ദേശം ഗർഭനാശമാണ്.
അല്ലേ? എലീശ പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞൊരു പദം, എലീശ പ്രാർത്ഥിച്ച് അതിനെ പഥ്യമാക്കുമ്പോൾ പറഞ്ഞൊരു പദം ഇങ്ങനെയാണ്, ആമേൻ, ഇനി ഇതിൽ മരണമുണ്ടാകയില്ല, അല്ലേ? ഇനി അതിൽ മരണമുണ്ടാകയില്ല, ഗർഭനാശവും ഉണ്ടാകയില്ല. അതിൻ്റെ അർത്ഥം എന്തുവാ? അടുത്ത ഒരു ജനറേഷൻ നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നല്ലേ? എന്തൊക്കെ പുതിയതാ ഉരുവാകാൻ ആഗ്രഹിക്കുന്ന കുടുംബക്കാരവിടെ ഉണ്ട്, പക്ഷെ പുതിയതാ ഉരുവാകുന്നില്ലെന്നല്ലേ അതിൻ്റെ അർത്ഥം? ഗർഭനാശം. ഗർഭത്തിലാണല്ലോ ഉരുവാകേണ്ടത്, അല്ലേ? അടുത്തൊരു തലമുറ ഉരുവാകാൻ തക്കവണ്ണം ആഗ്രഹിക്കുമ്പോൾ അതെല്ലാം നശിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ഞാൻ ഈ വാക്ക് ഇവിടെ പറയുമ്പോൾ തന്നെ ഏതൊക്കെയോ തലമുറകൾ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ഉരുവാകാൻ പറ്റുന്നില്ല. ഗർഭം ധരിക്കുമ്പോൾ തന്നെ ചിലതെല്ലാം നശിച്ചു പോവുകയാണ്. ഉള്ളിൽ ഉരുവാകുമ്പോൾ തന്നെ ചിലതെല്ലാം നശിച്ചു പോവുകയാണ്. ആമേൻ. ഇനി അഥവാ ജനിച്ചാലോ ആ തലമുറയ്ക്കൊരു ഉയർച്ച കിട്ടുന്നില്ല. ബലഹീനതകളോ വിട്ടുമാറാത്ത രോഗങ്ങളോ ഏതെങ്കിലും വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ കഴിയാതെ ഭാരപ്പെടുന്ന തലമുറകൾ ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം. ആമേൻ. ഞങ്ങളുടെ ചർച്ചിലും തന്നെ ഒരു കുഞ്ഞു പയ്യൻ വരുന്നുണ്ട്. അവനെ മൂന്നാം ക്ലാസ് വരെ സ്കൂളിൽ പോയിട്ടുള്ളൂ. ആമേൻ. അതിനുശേഷം സ്കൂളിൽ പോകാൻ അവന് കഴിഞ്ഞിട്ടില്ല. എന്താ കഴിയാത്തതിൻ്റെ കാര്യമെന്ന് ചോദിച്ചാൽ അവനൊരു പിശാച് കയറി പിടിച്ചു, പൈശാചിക ശക്തി. സ്കൂളിൽ അവൻ സ്കൂൾ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മൈൻഡ് അങ്ങ് മാറും. എത്രാം ക്ലാസ്സിലാണ്? മൂന്നാം ക്ലാസ്സിലാണ്. 8 വയസ്സ് പ്രായം വരുന്ന സമയം അവൻ്റെ മനസ്സ് പെട്ടെന്നങ്ങ് മാറും. അവൻ വയലൻ്റ് ആകും. അവൻ്റെ അടുത്തിരിക്കുന്ന കുട്ടികളൊക്കെ ഇടിച്ച് ഉപദ്രവിച്ച് എനിക്ക് മരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ചാടിയിറങ്ങും. ഭയങ്കരമായ വിഷയമുണ്ടാക്കി ടീച്ചർമാർ അത്ഭുതപ്പെടും. പെട്ടെന്ന് അവൻ്റെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തുന്നു. സ്കൂളിന് തൊട്ടടുത്താണ് അവൻ്റെ ഭവനം. വിളിച്ചു വരുത്തും. ആമേൻ. അപ്പനും അമ്മയും കൂടെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകും. ഇച്ചിരി കഴിയുമ്പോൾ അവനങ്ങ് നോർമലാകും. ഡോക്ടർമാർക്കറിയത്തില്ല എന്നതാ വിഷയമൊന്നും. ദിവസങ്ങൾ കഴിഞ്ഞു. അവസാനം സ്കൂളുകാരാ ഈ അപ്പനമ്മ വിളിച്ചു പറഞ്ഞവനെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിച്ച് അവനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അവനെ സുഖമായിട്ട് വേണം സ്കൂളിലേക്ക് വിടാൻ. കാരണം ഇതൊരു സ്ഥിരം പ്രശ്നമായി കുഞ്ഞുങ്ങൾ അടുത്തിരിക്കുന്ന കുട്ടികൾക്ക് ഭയമായി, ടീച്ചർമാർക്ക് പേടിയായി. അങ്ങനെ വീട്ടിലേക്ക് വിട്ടു. ഇവർ കൊണ്ടുപോകാൻ സ്ഥലമല്ല. വീട്ടിൽ ചെന്നിട്ടും ഇത് തന്നെയാണ് അവസ്ഥ. രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ പുറത്തേക്ക് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വയലൻ്റ് ആകും. കൊച്ചുകുട്ടിയാ, 4-ാം ക്ലാസ്സിൽ പഠിക്കേണ്ട പ്രായമായപ്പോഴും അത് തന്നെയാണ്. ആമേൻ. വയലൻ്റാകും, പ്രശ്നമാകും. ആമേൻ. ആരോ പറഞ്ഞത് ക്ഷേത്രത്തിൽ പോയാൽ തീർക്കാൻ പറ്റും. അങ്ങനെ ക്ഷേത്രത്തിൽ പോയി. ചിലർ പറഞ്ഞു മുസ്ലിം പള്ളിയിൽ പോയാൽ തീർക്കാൻ പറ്റും. അങ്ങനെ മുസ്ലിം പള്ളിയിൽ പോയി. ചിലർ പറഞ്ഞു പള്ളിപ്പുരയിൽ പോയാൽ തീർക്കാൻ പറ്റും. അങ്ങനെ ഒന്നല്ല, ഒരുപാട് പള്ളിപ്പുരയിൽ പോയി. ആമേൻ. അവർ പറഞ്ഞു വയനാട് വരെയുള്ള സ്ഥലങ്ങളിൽ ഈ കൊച്ചിനെയും കൊണ്ട് മന്ത്രവാദത്തിനും ആമേൻ അതുപോലെ പലതും ഓതിക്കെട്ടാനും ആമേൻ പള്ളിപ്പുരകളിൽ ഇങ്ങനെ വയനാട് വരെ, തിരുവനന്തപുരം മുതൽ വയനാട് വരെയുള്ള സ്ഥലങ്ങളിൽ ഇവർ സഞ്ചരിച്ചു.
50,000 75,000 രൂപ ലോൺ എടുത്ത് വീട്ടിനകത്ത് ആമേൻ ഹോമകുണ്ടമൊക്കെ തീർത്ത് മന്ത്രവാദം ചെയ്തു. 3 ദിവസത്തെയും 5 ദിവസത്തേക്ക് പരിപാടികൾ എന്തൊക്കെ ചെയ്തിട്ടും ഇവൻ നോർമലാകുന്നില്ല. ആമേൻ. അവർ മന്ത്രവാദം ചെയ്ത് കഴിഞ്ഞ് പോയ ഉടനെ തന്നെ ഇവൻ അട്ടഹസിച്ച് ചിരിച്ച് അവിടെ കിടന്ന് ഇപ്പോൾ എന്തായി എന്ന് ചോദിച്ചവൻ വയലൻ്റായി. ആമേൻ. അവർക്ക് മനസ്സിലായി എന്നിട്ടും അങ്ങനെ ഇരിക്കുമ്പോഴേ ഞങ്ങളുടെ മീറ്റിങ്ങിൽ കടന്നു വരുന്നൊരു സഹോദരൻ ഈ ആ കൊച്ചിൻ്റെ പിതാവിൻ്റെ ദുഃഖം കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞൊരു കാര്യം ചെയ്തു, എന്തായാലും നീ എല്ലായിടവും ഓടിയല്ലോ, ഇങ്ങനെ ട്രിവാൻഡ്രത്ത് നമ്മുടെ കാഞ്ഞിരംകുളത്ത് ആമേൻ ഞങ്ങളുടെ ഒരു സെൻ്ററുണ്ട്, നിങ്ങളൊന്ന് അവനൊന്ന് കൊണ്ടെത്തിക്കുക, ഒന്ന് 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 കൊണ്ടൊന്ന് പ്രാർത്ഥിച്ചു നോക്കാം. അങ്ങനെ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഞങ്ങൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. ആദ്യം ഒരിക്കൽ പ്രാർത്ഥിച്ചു, ഒന്നും സംഭവിച്ചില്ല, വന്നതുപോലെ തിരിച്ചുപോയി. രണ്ടാം തവണ പ്രാർത്ഥിച്ചു. ഞാൻ ഇരുന്ന് ഉപവസിച്ച് അവന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ അവൻ്റെ തലയിൽ കൈവച്ചു. കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിൽ നിന്ന് ചില ദുരാത്മശക്തികൾ വെളിപ്പെട്ടു. അട്ടഹസിച്ച് ചിരിച്ചോണ്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു ഇങ്ങനെ, ഒരുത്തൻ്റെ കയ്യിലും ഞാൻ പിടികൊടുത്തിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, നീ എൻ്റെ കയ്യിൽ നീ പിടി തന്നെങ്കിൽ നീ അവനെ വിട്ട് പോകാൻ പോവാണ്. കുറച്ച് വാദങ്ങളൊക്കെ പിശാച് വാദിച്ചു. അവന് വസ്തു വേണം, അവന് വീട് വേണം, ആ വീട്ടിലെല്ലാവരെയും കൊല്ലണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, പല വാദങ്ങളും പല മന്ത്രവാദ ശക്തികളും അവനിൽ വെളിപ്പെട്ടു, പല വാദങ്ങളും വെളിപ്പെട്ടു. വാസ്തവമായിട്ട് ഞാൻ പറയാം, എന്തൊക്കെ വാദിച്ചു എങ്കിൽ തന്നെയും ഏകദേശം ഒരു അന്ന് 40-45 മിനിറ്റോളം ആ ശരീരത്തിൽ അതിങ്ങനെ വെളിപ്പെട്ടു. ഞങ്ങളുടെ സഹോദരന്മാർ ഒരു 3-4 പേര് ഇവനെ പിടിച്ച് ആമേൻ അടക്കി വയ്ക്കുക. കാരണം എന്നിട്ട് പോലും അവനെ പിടിച്ച് നിർത്താൻ പറ്റുന്നില്ല. കാരണം അത്രയും ഭയങ്കരമായൊരു ശക്തി അവൻ്റെ ശരീരത്തെ ബാധിക്കുക. പിടിച്ചു. ആ ശാപം കാരണം ആമേൻ അവന് വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു. 3-ാം ക്ലാസ് വരെ സ്കൂളിൽ പോയിട്ടുള്ളൂ, 4-ാം ക്ലാസ്സിൽ പോയില്ല, 5-ാം ക്ലാസ്സിൽ പോയില്ല, 6-ാം ക്ലാസ്സിൽ പോയില്ല. ആമേൻ. ഞങ്ങളുടെ അടുത്ത് മീറ്റിങ്ങിൽ കൊണ്ടുവന്ന് ഞങ്ങളവന് വേണ്ടി പ്രാർത്ഥിച്ചു. വാസ്തവമായിട്ട് ഞാൻ പറയാം, പ്രാർത്ഥന സ്വർഗം കേട്ട് ഞാൻ അവരോട് പറഞ്ഞു, ദൈവസന്നിധിയിലൊന്ന് വിധേയപ്പെടണം, അല്ലാതെ ഇവന് നിങ്ങൾക്ക് കിട്ടത്തില്ല. പൈശാചികൻ അവൻ്റെ ശരീരത്തിന്മേൽ കയറിയിട്ട വല്ലാണ്ട് അവനെ ദണ്ഡിപ്പിക്കാൻ തുടങ്ങി. ഈ പ്രായത്തിനിടയിൽ അവൻ 3 പ്രാവശ്യം ആത്മഹത്യയ്ക്ക് വേണ്ടി ഈ കൊച്ചിനെ കട്ടിലെടുത്ത് തിരിച്ചു വെച്ച് മണ്ടയ്ക്ക് കയറി നിന്നും കൊണ്ട് ആത്മഹത്യയ്ക്ക് വേണ്ടി കുഴയിട്ടു. കതക് ചവിട്ടിപ്പൊളിച്ച ഇവനെ വെളിയിലെടുത്ത്. വാസ്തവമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം, ഇനി കൊണ്ടുപോകാൻ ഇടമില്ല. പക്ഷേ യേശുവിൻ്റെ അടുക്കൽ അവർ കൊണ്ടുവന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ഫലമായ ബാധ അവനെ അങ്ങ് വിട്ടു. ആമേൻ. ഈ വർഷം കോവിഡൊക്കെ കഴിഞ്ഞിട്ട് ഈ വർഷം അവന് പഠിക്കാൻ പോകുന്നുണ്ട്, അവൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. വാസ്തവമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം, പരിശുദ്ധാത്മാവ് ഈ പകൽ നമ്മുടെ അടുക്കലുണ്ട്. വിശ്വസിക്കുന്നവരോട് ഞാൻ പറയാം, ആമേൻ, മാറാത്ത ശാപങ്ങൾ, മാറാത്ത ദോഷങ്ങൾ, ആമേൻ, എന്തുണ്ടെങ്കിലും യേശുവിൻ്റെ അടുക്കലേക്കൊന്ന് കൊണ്ടുവാ, കർത്താവ് സൗഖ്യമാക്കാൻ പോവാണ്.
ഹല്ലേലൂയ. അല്ലേ? ഗർഭനാശം. ഈ യെരിഹോവിൻ്റെ പട്ടണത്തെ നോക്കിയിട്ട് എന്നാ പറഞ്ഞ്? ഗർഭനാശം എന്നാ. ഉദരത്തിൽ ഉരുവാകുമ്പോഴേ പലതിനെയും പിശാച് വലിച്ചോണ്ട് പോവുക. കൊച്ചു കുഞ്ഞുങ്ങളെ വരെ ആമേൻ പഠിക്കാൻ വിടാതെ, വിദ്യാഭ്യാസം ചെയ്യാൻ അനുവദിക്കാതെ, ആമേൻ, പലതിനെയും പിശാച് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങൾ ഞങ്ങളുടെ ചർച്ചിൽ കഴിഞ്ഞ ഒരു പെൺകുട്ടി, 7ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ പഠിക്കുന്നൊരു പെൺകുട്ടി, പെട്ടെന്ന് ആ കുട്ടി ഭയങ്കരമായി ആലമുറയിട്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിളിച്ച് നിലവിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലും നിലവിളിയായി. ആമേൻ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കൊച്ചിൻ്റെ മൈൻഡൊക്കെ അങ്ങ് മാറി വല്ലാത്തൊരു സിറ്റുവേഷനിലായി. ആമേൻ. വാസ്തവമായിട്ട് ഞാൻ പറയാം, ആ വിദ്യാഭ്യാസത്തിന് തടസ്സമായ കുഞ്ഞിനെ ദണ്ണിപ്പിച്ച് ചില ശക്തികൾ. ഇതുപോലെ ഞാൻ ഇത് പറയുമ്പോൾ ഇതുപോലെ ഏതൊക്കെ വീടുകൾക്കകത്ത് ഏതൊക്കെയോ കുഞ്ഞുങ്ങൾ ഇതുപോലെ ഈ സ്പിരിറ്റിനാൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളോട് ഞാൻ പറയാം, മരുന്ന് വേറെ ഇല്ല, കർത്താവ് സൗഖ്യം തരാൻ പോവുകയാണ്. ആമേൻ. അനാവശ്യമായി കിടന്ന് ബഹളമുണ്ടാക്കി അലമുറയിട്ട് നിലവിളിച്ച ആ കുഞ്ഞങ്ങനെ ബലഹീനയായിരിക്കുമ്പോൾ ഞങ്ങളെ വിളിച്ചു, കൊണ്ടുവന്നു, പ്രാർത്ഥിച്ചു. വാസ്തവമായിട്ടും പറയാമല്ലോ, കർത്താവ് തൊട്ടു. അതിനുശേഷം ഇന്ന് വരെ ആ കുഞ്ഞിന് അസ്വസ്ഥതയില്ല, വളരെ സന്തോഷമായിട്ട് ആ കുഞ്ഞ് പഠിക്കാനായി പോവുക. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയും, ഏത് ഭാരമാണെങ്കിലും വിടുവിപ്പാൻ കഴിവുള്ളൊരു കർത്താവ് എനിക്കുണ്ട്. ആമേൻ, നമുക്കുണ്ട്. നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ഇന്ന് ഈ മെസ്സേജ് കഴിയുമ്പോൾ ചില തലമുറകളുടെ മേൽ കിടക്കുന്ന നാശം മാറാൻ പോവുകയാണ്, ശാപങ്ങൾ മാറാൻ പോവുകയാണ്. ആമേൻ. ഈ യെരിഹോ പട്ടണക്കാരെന്നാ പറയുന്നത്? ഗർഭനാശം, തലമുറകളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും നമ്മുടെയൊക്കെ ദേശത്ത് പല തലമുറകളും നശിച്ചുകൊണ്ടിരിക്കുക. ഒന്നീ പിശാച് പിടിക്കും, അല്ലെങ്കിൽ പിശാചിൻ്റെ ആമേൻ അവൻ്റെ അധീനതയിൽ കൊണ്ടിടും, കഞ്ചാവിനടിമപ്പെടുത്തും, അല്ലെങ്കിൽ ലോകത്തിൻ്റെ പലതിനും അടിമപ്പെടുത്തി തലമുറകളെ ആമേൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. വാസ്തവമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം, ആമേൻ, പിശാച് ഇങ്ങനെയൊക്കെ ആമേൻ വിരോധമായി വെല്ലുവിളിച്ചാലും വിരോധമായി നിന്നാലും ആമേൻ, യെരിഹോ പട്ടണക്കാർക്ക് ഉറപ്പുണ്ട്, കാലങ്ങളായി നൂറ്റാണ്ടുകളായി യെരിഹോവിൻ്റെ അകത്ത് വ്യാപരിക്കുന്ന ശാപത്തെ മാറ്റാൻ എലീഷായെ കൊണ്ട് പറ്റും. കാരണം എന്താ? അവൻ്റെ മേലൊരു അഭിഷേകം കിടക്കുവാണ്. ഇരട്ടിപ്പങ്കുള്ള ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി എലീശയുടെ മേൽ കിടക്കുന്നത് കൊണ്ട് പട്ടണക്കാർക്കൊരു വിശ്വാസമുണ്ട്, ഇത് മാറ്റാൻ ദൈവശക്തിയെ കൊണ്ട് കഴിയും. ഇന്ന് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ നീ പാർക്കുന്ന ഇടത്ത് വ്യാപരിക്കുന്ന ചില അശുദ്ധ വ്യാപാരങ്ങൾ, ആ വീടിനകത്ത് നിന്നെ പാർപ്പിക്കത്തില്ലെന്ന് പറഞ്ഞ് നിനക്കെതിരെ വെല്ലുവിളിക്കുന്ന ചില ദുരാത്മ ശക്തികൾ, പരിശുദ്ധാത്മ പറയുന്നു ഈ ദിവസങ്ങളിൽ ആമേൻ അതിന്മേൽ അതോറിറ്റിയുള്ള കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് ഇറങ്ങി വരാൻ പോവുക. വിശ്വസിക്കാൻ തയ്യാറാണോ? ഈ ദിവസങ്ങൾ ദൈവം അത്ഭുതം ചെയ്യാൻ പോവുക. കർത്താവിൻ്റെ മഹത്വം നിങ്ങളുടെ മേൽ വെളിപ്പെടാൻ പോവുക. എത്ര പേർക്കത് ഇന്ന് പകൽ ആഗ്രഹമുണ്ട്, കർത്താവ് എൻ്റെ വീടിനകത്തും ഇതുപോലൊരു അത്ഭുതം ചെയ്യണം?
ആമേൻ. ഏതൊക്കെ തലമുറകൾ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ട് വീട്ടിലുണ്ട്, പഠിക്കാൻ പറ്റുന്നില്ല. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന പലരും പെട്ടെന്ന് പഠനങ്ങളിൽ നിന്ന് വീണുപോകുന്നു. എന്നാ ഏതോ ഒരു ശാപമാ ആ കുടുംബത്തിൽ തലമുറകൾ രക്ഷപ്പെടത്തില്ലെന്ന ശാപം, നിന്റെ കുടുംബത്തിനകത്ത് തലമുറകൾ ഗതി പിടിക്കത്തില്ലെന്ന ശാപം. ഈ പകൽ ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണ്, ആ ശാപങ്ങൾ അഴിയപ്പെടാൻ പോവുകയാണ്. ആമേൻ. നല്ല നിലയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ച് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ അയച്ചതാ. പക്ഷേ ഇവിടെ പകുതി വഴിയിൽ കുഞ്ഞുങ്ങൾ വീണ് കിടക്കുമല്ലോ. ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? ഇനി നിങ്ങളുടേതാകട്ടെ വിഷയങ്ങൾ, എവിടേക്കോ എത്തപ്പെടണമെന്ന ചിന്തയോടെ നിങ്ങൾ തന്നെ അധ്വാനിച്ചും ബിസിനസ്സുകൾ ആരംഭിച്ചും പലതുമൊക്കെ ചെയ്തല്ലയോ. പക്ഷേ ആമേൻ എത്തുമെന്ന വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എല്ലാം തകർന്ന് ആമേൻ ലക്ഷങ്ങളോ കോടികളൊക്കെ ആമേൻ ബാധ്യതകളുമായി പലതും പകുതി വഴി നിൽക്കുന്ന ഒരു കാര്യം എന്തുവാ? ഏതോ നിങ്ങളറിയാത്ത ചില ശാപങ്ങളാൽ പിടിക്കപ്പെട്ടിരിക്കുക. ഈ ദിവസങ്ങളിൽ ഉണർന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാണ്. കർത്താവ് ശാപങ്ങളെ അഴിക്കാൻ പോവുക. ആമേൻ. അത് കിടക്കുന്നത് കൊണ്ട് എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ രക്ഷപ്പെടാൻ പറ്റത്തില്ല. യെരിഹോ പട്ടണക്കാർ പറയുന്നു രക്ഷപ്പെടാൻ പറ്റുന്നില്ല, പ്രവാചകൻ ഉണ്ടായിട്ട് കാര്യമില്ല, ആമേൻ ആരാധിച്ചത് കൊണ്ട് മാത്രമായില്ല കാര്യം, പിന്നെയോ ശാപത്തെ അഴിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടണം. ശാപം അഴിയണം. യെരിഹോ പട്ടണത്തിൽ പ്രവാചക ശിഷ്യന്മാരില്ലേ? ഉണ്ട്. കുറച്ച് മുമ്പ് യെരിഹോ പട്ടണത്തിൽ എലിയാവ് വന്നില്ലേ? വന്നു. കുറച്ച് മുമ്പ് അവിടെ എലീശ പോയില്ലേ? പോയി. പക്ഷെ അപ്പോഴൊന്നും സംഭവിച്ചില്ല. എന്നാൽ എപ്പോഴാണോ ശാപത്തെ തൊടാൻ തയ്യാറായത്, അന്നേരം ശാപം പട്ടണത്തെ വിട്ടുമാറുകയാണ്. എന്തിൻ്റെ ബലത്തിലാ എലീശ പ്രാർത്ഥിച്ച്? അവന്മേൽ വ്യാപരിക്കുന്ന ഇരട്ടി പങ്കുള്ള അഭിഷേകത്തിന്റെ ബലത്തിൽ. വിശ്വസിക്കാൻ പറ്റും ഇന്ന്? പരിശുദ്ധാത്മാവ് ആരോടൊക്കെ പറയുന്നു? ആമേൻ. പണം കൊടുത്താൽ ഇത് പോകത്തില്ല, കർമ്മം ചെയ്താൽ പോകത്തില്ല, ആമേൻ മന്ത്രവാദം ചെയ്താൽ മാറത്തില്ല, ആമേൻ അതൊക്കെ ചെയ്താൽ മാറുമായിരുന്നെങ്കിൽ ഇതിനു മുമ്പേ മാറുമായിരുന്നു. നയിൻ പട്ടണത്തിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നയിൻ പട്ടണം ഭയങ്കര മനോഹരമെന്നല്ലേ പറയുന്നേ. അതിനകത്തൊരമ്മയും അമ്മ കരഞ്ഞോണ്ട് ഒരു സെമിത്തേരിയിലേക്ക് പോകുന്നൊരു യാത്രയെ വേദപുസ്തകം പരിചയപ്പെടുത്തുന്നുണ്ട് അല്ലേ? കരഞ്ഞുകൊണ്ട് എന്നെ മാറത്തച്ച് നിലവിളിച്ച് കരഞ്ഞതിൻ്റെ വിഷയം എന്തെന്നറിയാമോ? ആമേൻ. കരഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ആമേൻ മകൻ മരിച്ചുപോയി. എന്നാൽ യേശു പട്ടണത്തിൻ്റെ കവാടത്തിൽ നിൽക്കുക. നിന്നേച്ചാ എൻ്റെ കർത്താവ് പറഞ്ഞു, ആമേൻ, അമ്മയെ കരയരുത്. അമ്മ ചോദിച്ചു എന്നതാ വിഷയം? എൻ്റെ അമ്മയോട് ചോദിച്ചു എന്നാ വിഷയം? അന്നേരം പറഞ്ഞു എൻ്റെ മകൻ മരിച്ചു, ഇത് സെമിത്തേരിയിലേക്ക് കൊണ്ടുപോവാ. യേശു മഞ്ചത്ത് തൊട്ടു, ചുമക്കുന്നവർ നിന്നു. Bible പറയുന്നു ബാല്യക്കാരാ എഴുന്നേൽക്കാന്ന് പറഞ്ഞ് അവൻ എഴുന്നേൽപ്പിച്ചു. പക്ഷേ അവിടെ നടക്കുന്നൊരു സംഭവം ഉണ്ട്. പെട്ടെന്ന് ഈ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ഏകജാതനായ മകൻ, ഞാനോ വിധവ. എന്താ അതിൻ്റെ അർത്ഥം?
ഈ സഹോദരിയുടെ ഭർത്താവ് മരിച്ചുപോയി. ഇനി ലഭിച്ചത് ആ കുടുംബത്തിനൊരു ആൺ തലമുറയാണ്. പക്ഷെ പിശാച് പറയൂ, അതിനകത്ത് ആണുങ്ങളെ ഞാൻ തരത്തില്ല. രണ്ടാമത്തെ പുരുഷപ്രജയും പിശാച് കൊന്നു. ഇനി ആകെയുള്ളത് ഈ സഹോദരി മാത്രം. അതിൻ്റെ അർത്ഥം ഇനി ആ കുടുംബത്തിന് മുന്നോട്ടൊരു വാഴ്ക്കയില്ല. പരിശുദ്ധാത്മാവ് അവരോടൊക്കെ പറയുക, പ്രതീക്ഷയുടെ പകുതി വഴിക്ക് ശാപം കട്ട് ചെയ്ത് വെച്ചേക്കുക. പക്ഷെ പ്രാർത്ഥിക്ക്, കർത്താവ് അതിനെ തിരിച്ചു തരാൻ പോവുകയാണ്. എത്ര പേർക്കത് വിശ്വസിക്കാൻ പറ്റും? ആമേൻ. ചില പ്രതീക്ഷ വച്ച വളർത്തിയ തലമുറകൾ, കുടുംബനാഥൻ, കുടുംബത്തിലെ മക്കള്, മകള്, ആരുമാകട്ടെ, പകുതി വഴിക്ക് പിശാച് പിടിച്ചു വച്ചേക്കുക, ശാപത്തിനടിമപ്പെടുത്തി. ആ കുടുംബത്തിൻ്റെ ശാപം എന്തുവാ? എൻ്റെ ഭാഷയിൽ ഞാൻ പറയാം, അവിടെ ആണുങ്ങൾ വാഴത്തില്ല, അല്ലേ? ചില കുടുംബങ്ങൾ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, അയ്യോ അയ്യോ, പല വീടുകളിൽ നിന്നും കഴിഞ്ഞ ആണ്ട് അപകടത്തിൽ പോയി, അതിനു മുൻപ് രോഗത്താൽ പോയി, അതിനു മുമ്പ് കോവിഡിനാൽ പോയി, ഇങ്ങനെ പലതും പൊയ്ക്കൊണ്ടിരിക്കുവാണല്ലോ. ഒരേ കുടുംബത്തിൽ നിന്ന് പലതും പലതും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുക, ഏതൊക്കെയോ ശാപങ്ങൾ നിന്റെ കുടുംബത്തെ അലട്ടുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ യേശുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുക, കർത്താവ് അത് തെളിയിക്കാൻ പോവുക. തെളിയിക്കുമെന്ന് മാത്രമല്ല, അതിനൊരു പ്രതിവിധി നിന്റെ കുടുംബത്തിൽ തന്നെ പോവുക. ആമേൻ. വിശ്വസിക്കാൻ ഇന്ന് തയ്യാറാണെങ്കിൽ കർത്താവ് ഒരു സൗഖ്യം നിങ്ങളുടെ ഭവനത്തിന്മേൽ അയക്കാൻ പോവുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. എത്ര പേർക്ക് ഇന്ന് രാത്രി ഇന്ന് ഈ ശബ്ദത്തിൻ്റെ മുമ്പിൽ ഒന്ന് സമർപ്പിക്കാൻ പറ്റും? ഞാൻ ഈ ഭാഗത്ത് ജസ്റ്റ് ഞാൻ ആ പറഞ്ഞ ഭാഗം ഒന്ന് വരട്ടെ. ആമേൻ. എലീശ എന്ന പ്രവാചകൻ ആ യെരിഹോവിൽ വന്നപ്പോൾ പട്ടണക്കാർ പറയും, ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല, ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല നമുക്ക്. കാരണം പട്ടണത്തിൻ്റെ വെള്ളം ചീത്തയാണ്, ഗർഭനാശം, ഇതിനകത്ത് അടുത്തൊന്നും ഉരുവാകുന്നില്ല, ഉരുവാകുന്നില്ല, ഉരുവാകാതെ എല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങൾ. പ്രവാചകൻ പറഞ്ഞു, ഭയം വേണ്ട, എത്ര നാളത്തെ ശാപം ഇതിൻ്റെ അകത്തുണ്ടെങ്കിലും, എത്ര കാലത്തിലെ ശാപം ഇതിൻ്റെ അകത്തുണ്ടെങ്കിലും, ആമേൻ. വേദപുസ്തകം വായിച്ചാൽ എലീശ പറഞ്ഞു, ഭയം വേണ്ട, ആ പട്ടണത്തെ നിങ്ങൾ പണിതു, പക്ഷെ ശാപം മാറിയില്ല. പുറമെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ ശാപം മാറത്തില്ല. പുതിയൊരു വീട് വെച്ചു എന്ന് പറഞ്ഞ് ശാപം മാറത്തില്ല. അവൻ പുതിയൊരു പ്രോപ്പർട്ടി വാങ്ങിച്ചു എന്ന് പറഞ്ഞ് ശാപം മാറത്തില്ല. നിന്റെ മേൽ കിടക്കുന്ന ശാപമുണ്ടെങ്കിൽ അത് മാറ്റാൻ നീ ദൈവസന്നിധിയിൽ നിലവിളിച്ചും കരഞ്ഞും പ്രാർത്ഥിച്ചേ മതിയാകത്തുള്ളൂ. അങ്ങനെ ശാപം മാറുകയുള്ളൂ. ഹല്ലേലൂയ. വാസ്തവമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം, ഈ ശാപം എലീശ എന്നാ ചെയ്തേ? അന്നത്തെ ആ സാഹചര്യത്തിൽ പുള്ളി പറഞ്ഞൊരു തളികയിൽ കുറച്ച് ഉപ്പ് കൊണ്ടുവരാൻ പറഞ്ഞു. താനതിനെ പ്രാർത്ഥിച്ച ആ ഉറവിന്മേൽ, അല്ലേ, എവിടാണോ ശാപമെന്ന് ജനം കണ്ടുപിടിച്ചത്, ആ ശാപത്തിൻ്റെ ഉറവിന്മേൽ എലീശ അതിനെ ഇട്ടേച്ചു പറഞ്ഞു, ഇതാ ഇന്ന് പഥ്യമായി മാറിയിരിക്കുന്നു. ഹല്ലേലൂയ. വാസ്തവമായിട്ട് ഞാൻ പറയാം, ശാപമുണ്ട്, പക്ഷെ ചിലതിനെ ശുദ്ധമാക്കാൻ കഴിയും. ശാപമുണ്ട്, ചിലതിനെ പഥ്യമാക്കാൻ കഴിയും. വിശ്വസിക്കാൻ തയ്യാറാണോ? പരിശുദ്ധാത്മാവിടെ ഉണ്ട്. ദൈവവചനത്താൽ ചിലത് ശുദ്ധമാകാൻ പോവുകയാണ്, അല്ലേ? നമ്മുടെ ശാപങ്ങളെ ക്രൂശിന്മേൽ കർത്താവ് വഹിച്ചു. എത്ര പേർക്കത് വിശ്വസിക്കാൻ കഴിയും? ആമേൻ. വന്ന ശാപം, പറഞ്ഞ് വിളിച്ചു വിട്ട ശാപം, കുടുംബത്തിനകത്ത് പിതാക്കന്മാരുടെ തലമുറ തലമുറയെ മാറി വരുന്ന ശാപം, എന്തു ആകട്ടെ, പക്ഷേ വിശ്വസിക്കാൻ പറ്റുമോ? മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് പറഞ്ഞെങ്കിൽ യേശു എന്തിനാ മരത്തിന്മേൽ തൂങ്ങിയത്? എൻ്റെയും നിങ്ങളുടെ ശാപത്തെ വഹിപ്പാൻ. ഇതെന്നോടൊപ്പം പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ ചില ശാപങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മാറാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാൻ പോവുക. എത്ര പേരുണ്ട് ഇന്ന് ഈ ശബ്ദത്തിൻ്റെ മുൻപിൽ ഒന്ന് വിധേയപ്പെടാൻ? പണത്തിന് അതിനെ മാറ്റാൻ പറ്റത്തില്ല, ആരോഗ്യം കൊണ്ടതിനെ മാറ്റാൻ പറ്റത്തില്ല. ആമേൻ. അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുക. നിങ്ങൾക്കങ്ങനെ എന്തെങ്കിലും ദോഷങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ ആമേൻ വിളിക്കുക. ഞങ്ങളുടെ പ്രെയർ ലൈൻ നമ്പറുണ്ട്, നിങ്ങൾ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. തകർന്ന തലമുറകൾ, എത്ര ബിസിനസ് ചെയ്തിട്ടും രക്ഷപ്പെടാൻ പറ്റില്ല, എന്തോ ഒരു ശാപം. ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ആമേൻ രൂപ കടബാധ്യത, എന്തോ ഒരു ശാപം. ഏത് വഴിക്ക് പോയിട്ടും രക്ഷപ്പെടാൻ പറ്റുന്നില്ല, എന്തോ ഒരു ശാപം പോലെ. പരിശുദ്ധാത്മാവിന്ന് നിങ്ങളെ തൊടുന്ന സമയമാണിത്. എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടോ? നിങ്ങളേത് സ്ഥലത്താണേലും കുഴപ്പമില്ല. ശപിക്കപ്പെട്ട നിൻ്റെ കൈയെ അനുഗ്രഹിക്കാൻ ഇപ്പോൾ ദൈവം തയ്യാറാണ്. ശപിക്കപ്പെട്ട നിൻ്റെ പ്രോപ്പർട്ടിയെ ബ്ലസ് ചെയ്യാൻ ദൈവത്തിന് കഴിയും. ശപിക്കപ്പെട്ട നിൻ്റെ വീടിനെ അനുഗ്രഹിപ്പാൻ ദൈവത്തിന് കഴിയും. അതൊരനുഗ്രഹമായി മാറാൻ പോവുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, നല്ല കർത്താവേ, എൻ്റെ ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. തലമുറകളുടെ നാശത്തിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ശാപങ്ങൾ പിടിപെട്ട വീട്ടിൽ പാർക്കാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ എൻ്റെ ഒപ്പം പ്രാർത്ഥിക്കുക. ഏതൊക്കെ ശാപങ്ങളാൽ പിടിപ്പെട്ടിരിക്കുന്നുവെന്ന് ഹൃദയങ്ങൾ ചിന്തിച്ച് ഭാരപ്പെടുന്നവരുണ്ട്. കർത്താവേ, ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, ശാപങ്ങൾ മാറിപ്പോട്ടെ, കഴ്സുകൾ മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഈവിൾ സ്പിരിറ്റുകൾ, ദേശത്തെ മൂടുന്ന ശാപ സ്പിരിറ്റുകൾ ദേശങ്ങളിൽ നിന്ന് മാറിപ്പോട്ടെ കർത്താവേ. സ്വസ്ഥമായി അവരുടെ സ്ഥലങ്ങളിൽ അവർ പാർക്കട്ടെ, സ്വസ്ഥമായി അവർ താമസിക്കട്ടെ. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അവരെ ബ്ലസ് ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ കൂടെയിരിക്കണം. ശാപത്താൽ രോഗം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ സൗഖ്യമാകട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ബലഹീനത കർത്താവെ ശരീരങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ, എല്ലാ ഭാരങ്ങളും മാറട്ടെ. ദൈവശക്തി വെളിപ്പെടണം. പ്രാർത്ഥിച്ചു തമ്പുരാൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രെയർ ലൈൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, വാട്സാപ്പ് നമ്പറുണ്ട്. നിങ്ങൾ വിളിക്കുക, ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആമേൻ പ്രവർത്തിക്കുന്നുണ്ട്. പാസ്റ്റർ reji ട്രിവാൻഡ്രം എന്ന് നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഞങ്ങളുടെ ചാനലുണ്ട്. എല്ലാ ദിവസവും ഞങ്ങളുടെ പ്രോഗ്രാം അതിൽ വരുന്നുണ്ട്. live meetings ഉണ്ട്, fasting prayer ഉണ്ട്. നിങ്ങൾ അതിനെ സെർച്ച് ചെയ്യുക, അതിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്താൽ അന്നെന്നുള്ള പ്രോഗ്രാം നിങ്ങൾക്ക് അന്നന്ന് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മീറ്റിങ്ങുകളിൽ ആർക്കെങ്കിലും അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ട്, ട്രിവാൻഡ്രത്ത് ആമേൻ കാഞ്ഞിരംകുളത്തും വെള്ളനാടും ഞങ്ങളുടെ മീറ്റിംഗ് എല്ലാ ഫ്രൈഡേയും എല്ലാ സൺഡേയും ഉണ്ട്. അതോടൊപ്പം കൊല്ലത്ത് ആമേൻ ചിന്നക്കടയിൽ വരിഞ്ഞൻ ടവറിൽ എല്ലാ മാസത്തിൻ്റെയും ആദ്യ ശനിയാഴ്ച രാവിലെ 10 മുതൽ 12:30 വരെ ഞങ്ങളുടെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്.
തൃശ്ശൂരിൽ എല്ലാ സെക്കൻഡ് സാറ്റർഡേയും ചെമ്പുകാവ് റോട്ടറി ക്ലബ്ബ് ഹാളിൽ വെച്ച്, മ്യൂസിയത്തിനടുത്ത് റോട്ടറി ക്ലബ്ബ് ഹാളിൽ വെച്ച് തൃശ്ശൂരിൽ രാവിലെ 10 മുതൽ സെക്കൻഡ് സാറ്റർഡേ 10 മുതൽ 1 മണി വരെ ഞങ്ങളുടെ ഡെലിവറൻസ് മീറ്റിംഗ് ഉണ്ട്. Then അതുപോലെ അന്നേ ദിവസം സെക്കൻഡ് സാറ്റർഡേ, എല്ലാ മാസവും സെക്കൻഡ് സാറ്റർഡേ എറണാകുളത്ത് വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ കച്ചേരിപ്പടി ചിറ്റൂർ റോഡിൽ YMCA ഹാളിൽ വെച്ച് ഞങ്ങളുടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്, ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് പങ്കെടുക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത പ്രോഗ്രാമിൽ വീണ്ടും കാണുവോളം കർത്താവ് നിങ്ങളെ സൂക്ഷിക്കട്ടെ. God bless you. Amen.